ഹലോ ഫ്രണ്ട്സ്, നമ്മിന്ന് കാണാൻ പോണത് നമ്മളൊരു നേച്ചർ ബ്യൂട്ടിയാണ്. ആ ബ്യൂട്ടി കാണുന്നതിന് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്റെ വീട് വന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരാണ്. ആലത്തൂരിൽ നിന്നും എരുമയൂർ പഞ്ചായത്തിൽ ഒരു ദേവസ്വംകുളം പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമമാണ്. അവിടെ നമ്മളൊരു പാടശേഖരങ്ങളും കരിമ്പനകളും മലയും എല്ലാം ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ നാട്ടിന്റെ പ്രദേശങ്ങൾ തന്നെ, നാട്ടിൻ പ്രദേശം, ആ Nattinpuram എങ്ങനെ കാണാൻ ആസ്വദിക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിലേക്ക് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ റിസ്ക്കൊക്കെ പിടിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. വെച്ചാൽ വരമ്പൊക്കെ പഴയതുപോലത്തെ വരമ്പുകളൊന്നുമില്ല, എല്ലാം ചളിയൊക്കെ നിറഞ്ഞു നടക്കുകയാണ്. ഇതാണ് അവിടെ ഒരു മല കാണുന്നുണ്ട്. മല ആ കാണുന്നത് മലയാണ്. ബാക്ക് സൈഡ് മൊബൈൽ ക്യാമറ ആയാലും അത്ര വ്യക്തതയല്ല. അത് വീഴുമലയുടെ താഴ്വാരം, വീഴുമലയുടെ ബാക്ക് സൈഡാണ്. ബാക്ക് ഒരു എൻഡ് പോർഷനാണത്. ആലത്തൂർ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു മലയാണ് വീഴുമല എന്ന് പറഞ്ഞത്. മറ്റേ ഹനുമാൻ രാമായണത്തിൽ ആ ഒരു ഹനുമാൻ സഞ്ജീവനി മരുന്നിന് വേണ്ടി പോകുമ്പോൾ മരുതമല കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് വീണുണ്ടായത് മലയാണ് വീഴുമല എന്നൊരു ചരിത്രവും അതിൽ കിടക്കുന്നുണ്ട്. സൂര്യാസ്തമയമാണ്. സൂര്യാസ്തമയം ഒരു കാർമേഘം കൊണ്ട് കൊറ്റിയൊക്കെ നന്നായി പറക്കുന്ന സീനൊക്കെയാണ് കാണുന്നത്. സൂര്യാസ്തമയം ഉള്ളതുകൊണ്ട് സൂര്യ ഒരു അസ്തമയം ആയിട്ടുള്ളൂ, പക്ഷേ കാർമേഘം കുറച്ച് മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വ്യക്തത ആകുന്നില്ല. കരിമ്പനകളൊക്കെ കുറഞ്ഞു വരുന്നു. ആ കാണാൻ നമ്മുടെ നെല്ലിയാമ്പതിയാണ്. നെല്ലിയാമ്പതി ഇപ്പോൾ അതന്നെ മഴയുടെ ഇതായ കാരണം അത്രയ്ക്ക് വ്യക്തമാകുന്നില്ല. പാടത്ത് പണി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നടിയിലവിടെ ചുവട് ഭാഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നെല്ലിയാമ്പതി താഴ്വര. നെല്ലിയാമ്പതി സീതാർകുണ്ടിന്റെ എൻഡ് പോർഷനാണ് ഈ കാണുന്നത്. കൊല്ലങ്കോട് താഴ്വര, കൊല്ലങ്കോടിന്റെ മുകൾ ഭാഗം. സീതാർകുണ്ട് പറഞ്ഞാൽ കൊല്ലങ്കോടിന്റെ മുകൾ ഭാഗത്തായി വരും. ആ വ്യൂ ആണത്.
നല്ലൊരു ഭംഗിയായ സ്ഥലം തന്നെയാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു ഇടം തന്നെയാണ് ഈ Nattinpuram തന്നെ. പാലക്കാട് ജില്ല എന്ന് പറയുന്നത് തന്നെ കരിമ്പനകളൊക്കെ നിറഞ്ഞൊരു നാട് തന്നെയാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതിനേറ്റവും കൃഷിയും ഏറ്റവും നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലവും പാലക്കാട് തന്നെയാണ്. അതിൻ്റെ ഒരു ഭംഗി ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നതാണ്. ഇതൊക്കെ വേനൽക്കാലങ്ങളിൽ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളായിരിക്കാം, എല്ലാവരും കളിക്കുന്ന ഒരു സ്ഥലങ്ങളാണിത്. ക്രിക്കറ്റ് സ്റ്റേഡിയം ആയിട്ടുള്ള സ്ഥലങ്ങളാണിത്. ഇതാണ് വരമ്പെന്ന് പറയുന്നത്, നടവരമ്പാണ്. നടവരമ്പ് വരമ്പിലൂടെയാണ് നടന്നു പോകുന്ന ഒരു, ഇപ്പോൾ ഇതിലധികം പേര് നടക്കുന്നില്ല, വാഹനങ്ങളൊക്കെ ആയ കാരണം റോഡ് മാർഗ്ഗമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഷോർട്ട് കട്ടാണ് ഇതിൽ കൂടെ ശരിക്കും പറഞ്ഞാൽ. ഇവിടുന്ന് ആ റോഡിലേക്കുള്ള ഷോർട്ട് കട്ടായിരുന്നു അതിപ്പോൾ. ഇതിൽ നിന്നും ആരും നടക്കാറില്ല. കരിമ്പനകളും അതേപോലെ തന്നെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന കുറച്ച് കരിമ്പനകളേ ഉള്ളൂ. ഇതിൽ കുറച്ച് മറ്റേ കള്ള് ചെത്തുന്ന പനകളുമുണ്ട്. ആ കാണുന്ന പനയൊക്കെ കള്ള് ചെത്തുന്നതാണ്. പിന്നെ ഇതേ അവിടെ ഒരു പനയുണ്ട്, അതൊക്കെ കള്ള് ചെത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന പനകളാണ്. എന്നാലും കുറച്ച് കുറവാണ് എല്ലാവരും വെച്ച്. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിൻ്റെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടും ആ ഒരു കിടക്കണ ഒരു സീനറി അവിടെ കാണുന്നുണ്ട്. അതാ കാണുന്നത് തലഭാഗം പോയിട്ട് ഒരു ഹാഫ് മാത്രമേ ഉള്ളൂ, ചുവട് ഭാഗം മാത്രമേ ഉള്ളൂ, പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ഈ കാണുന്ന വ്യക്തമായി കാണാൻ പറ്റും നെല്ലിയാമ്പതി താഴ്വാര എന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് കാർമേഘം ഉള്ളത് കൊണ്ടാണ് ഇത്രയും, അല്ലെങ്കിൽ ഇതിന് വ്യക്തമായിട്ട് നമുക്ക് അടിപൊളി വ്യൂ ആയി കാണാൻ പറ്റും. ഇപ്പോൾ ഒരു രാത്രി സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലൂടെ പോകുന്ന മറ്റേ നമ്മുടെ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റൊക്കെ കറക്റ്റായിട്ട് വ്യൂ ചെയ്യാൻ പറ്റും നമുക്ക്. ഇത്രയും ലോങ്ങിന് ഹെഡ്ലൈറ്റ് നമുക്ക് അടിപൊളി വ്യൂ ആണ്. നൈറ്റ് വ്യൂ പറഞ്ഞാൽ സൂപ്പർ വ്യൂ ആണത്. ഇതിൽ വിവരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും സൗന്ദര്യമുള്ളൊരു സൗന്ദര്യം ഉള്ളതാണത്. ആ കേൾക്കുന്നത് മയിലിൻ്റെ സൗണ്ടാണ്. മയിൽ കാണാനില്ല, സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. മയിൽ എല്ലാം ഇവിടെ സജീവമാണ്.
പാടശേഖരത്ത് പണി ചെയ്യുന്നവർക്കുണ്ട്. പക്ഷേ നമ്മുടെ സൂമിങ് ക്ലാരിറ്റി ഫോണിലായ കാരണം അത്ര സൂമിങ് ഇല്ല. അവിടെയൊക്കെ കൊറ്റിയൊക്കെ ഉണ്ട്. പാടശേഖരത്ത് പണി ചെയ്യുന്നവരാണ് അവർ കാണുന്നത്. അത്രയ്ക്ക് സൂമിങ് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ആകാശമൊക്കെ കാർമേഘം നിറഞ്ഞ സീനറിയാണ്. ഇപ്പോൾ ഫോട്ടോഷൂട്ടിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണിത്.
ഈവനിങ് ടൈമിൽ നമ്മുടെ ഫ്രണ്ട്സാണ് ഈ കാണുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഓരോ വിശേഷങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ സന്ധ്യ ആകട്ടെ എന്ന് വെയിറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ ആ ഒരു നമ്മുടെ ഈ സൂര്യാസ്തമയം ഉണ്ടല്ലോ, സൂര്യാസ്തമയം കാണിക്കാൻ പറ്റില്ല. സൂര്യാസ്തമയം ഇതാണ്, ഒരു ചെമ്മാനം പൂത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ സൂര്യാസ്തമയത്തിലെ കാർമേഘത്തിലുള്ള ആ ഒരു ചെമ്മാനം പൂക്കുക എന്ന് പറയും. അപ്പോൾ വൺ സൈഡ് നീല കളറും പിന്നെ വന്നിട്ട് ഒരു മഞ്ഞപ്പുമാണ്. അപ്പോൾ ആകാശം നീലിമ തന്നെയാണ് ഇത് കാണുന്നത്. നല്ലൊരു വ്യൂ തന്നെയാണിത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു വ്യൂ തന്നെയാണിത്. നമുക്കിത് വിവരിക്കാൻ, സത്യം പറഞ്ഞാൽ വിവരിക്കാൻ അറിയുന്നില്ല. അത്രയ്ക്ക് സൗന്ദര്യം നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കണം. അതിനോട് ഈവനിങ് ടൈമിലൊക്കെ വന്ന് ഇതൊക്കെ ഇരിക്കുക ആസ്വദിക്കുക പറഞ്ഞ ഒരു സുഖം തന്നെയുള്ള സമയമാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മുടെ ഒരു സിറ്റികളിലൊക്കെ ഇത് ആകാശ നീലിമ കാണാറുണ്ട്. പക്ഷേ ഒരു പച്ചപ്പോടുകൂടിയുള്ള ആകാശ നീലിമയൊക്കെ കാണണമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലേ പറ്റുള്ളൂ. ഒരു ഇരുട്ടായ സമയത്താണ്. ഒരു ഇതെന്താ പറയുക, ഈ വൺ സൈഡ് നമ്മുടെ നെല്ലിയാമ്പതി താഴ്വര ഒരു കാർമേഘം വന്ന് മൂടി മഴയുടെ സാന്നിധ്യത്തിന്.